അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് നമ്മളെല്ലാവരും സമ്മാനങ്ങളും സാധനങ്ങളും വാങ്ങിക്കൊടുക്കുമല്ലോ. അപ്പോൾ വ്യത്യസ്തമായ സമ്മാനങ്ങൾ നമ്മൾ വാങ്ങിക്കൊടുക്കും, വില കൂടിയ സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കും. ഇപ്പോൾ ഒരു കുട്ടി തനിക്ക് കിട്ടിയ സമ്മാനങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി ആ കൂട്ടത്തിൽ വളരെ വില കുറഞ്ഞ ഒരു 5 രൂപയോ 10 രൂപയൊക്കെ വില വരുന്ന വളരെ നിസ്സാരമായിട്ടുള്ള ഒരു ടോയ്, ഒരു കളിക്കോപ്പ്, എന്തോ ഒരു കാറോ എന്തോ ഒരു ചെറിയ കളിക്കോപ്പ്. അപ്പോൾ ആ കളിക്കോപ്പ് ഏറ്റവും മുന്നിൽ വെച്ച് അതിനെ ഏറ്റവും വലിയ പരിഗണന നൽകി ഏറ്റവും പ്രധാനപ്പെട്ട സമ്മാനമായി കണ്ട് തൻ്റെ സമ്മാനങ്ങളുടെ കൂട്ടത്തിൽ അതിനൊരു സവിശേഷമായ സ്ഥാനം നൽകി. അപ്പോൾ എന്താണ് അങ്ങനെ നൽകാനുള്ള കാരണം? അവനൊരു വിശദീകരണമുണ്ടായിരുന്നു. ഇത് ഉപ്പയുടെ ഉപ്പ ഉപ്പപ്പ തന്ന സമ്മാനമാണ്. ബാക്കിയുള്ളവർക്കൊക്കെ നല്ലോണം പണമുണ്ട്, പൈസ ഉണ്ട്, അവർക്ക് വല്ല വില കൂടിയ സമ്മാനങ്ങളും വാങ്ങിത്തരാൻ പറ്റും. എന്നാൽ ഉപ്പപ്പനത്ത് പൈസ അല്ലല്ലോ. അപ്പോൾ ഉപ്പപ്പ വാങ്ങിക്കൊടുന്ന സമ്മാനം പൈസ ഇല്ലാഞ്ഞിട്ടും എനിക്കിങ്ങനത്തെ ഒരു സമ്മാനം വാങ്ങിക്കൊണ്ട് തന്നല്ലോ, അതുകൊണ്ട് അതൊരു വിലപ്പെട്ട സമ്മാനമാണെന്ന് അവൻ പറയുന്നു. നിഷ്കളങ്കനായ വളരെ ചെറിയ മനസ്സുള്ള വളരെ ഒരു കുട്ടി ആ സമ്മാനത്തിന് കൽപ്പിച്ച വില ഒരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടുകളാണ് യഥാർത്ഥത്തിൽ നമ്മൾ കുട്ടികൾക്കുണ്ടാക്കേണ്ടത്. ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടികൾക്ക് നമ്മുടെ ദാരിദ്ര്യമോ നമ്മുടെ വിഷമമോ നമ്മുടെ പ്രയാസമോ സാമ്പത്തിക ബുദ്ധിമുട്ടോ കടങ്ങളോ ഒന്നും അറിയിക്കാതെ, നമ്മുടെ സാമ്പത്തിക നിലവാരം പോലും അവരെ അറിയിക്കാതെ നമ്മൾ എന്ത് ചെയ്യാണ്? അവർക്ക് പരമാവധി കടം വാങ്ങിയിട്ടോ ലോൺ എടുത്തിട്ടോ EMI ഇട്ടിട്ടോ നമ്മൾ അവർക്ക് നല്ല ഭക്ഷണങ്ങളും നല്ല സാധനങ്ങളും കളിക്കോപ്പുകളും സാധനങ്ങളും വാങ്ങിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവർക്കൊരു വിലയുണ്ടോ? ഇങ്ങനെയൊക്കെ നമ്മൾ ബുദ്ധിമുട്ടി വാങ്ങിക്കൊടുക്കുന്നതിന് അവർക്കൊരു വിലയുണ്ടോ? അവർക്കൊരു വിലയില്ല. കാരണം എന്താ അറിയോ? നമ്മൾ വാങ്ങിക്കൊടുക്കും തോറും അവർക്ക് കിട്ടുന്ന സന്ദേശം, അവർക്ക് കിട്ടുന്ന തെളിവ്, നമ്മളടുത്ത് പണമുണ്ട്, നമ്മളടുത്ത് സൗകര്യമുണ്ട്, എന്താ വാങ്ങിത്തന്നൂടെ? അതുകൊണ്ടാണ് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത നമ്മളോട് മകൻ 18-ാം വയസ്സിൽ ചോദിക്കുന്നത് 1.5 ലക്ഷത്തിൻ്റെ ബൈക്കും 3.5 ലക്ഷത്തിൻ്റെ ബൈക്കും അവൻ ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, അങ്ങനെ നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിൽ എനിക്കെന്തില്ല, 2-ാം വയസ്സിൽ റിമോട്ട് കാർ വാങ്ങിത്തരില്ലല്ലോ, 4-ാം വയസ്സിൽ ഇലക്ട്രിക് സൈക്കിൾ വാങ്ങിത്തരില്ലല്ലോ, എന്നും എനിക്ക് നല്ല ഭക്ഷണം വാങ്ങിത്തരില്ല, പണമുണ്ട് എന്ന തിരിച്ചറിവാണ് അവരിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നതിനൊരു വിലയില്ലെന്ന് മാത്രമല്ല, നമ്മുടെ പണം വെറുതെ നഷ്ടപ്പെട്ടു പോകുന്നു എന്നതുകൂടെ ഇതിൻ്റെ ഒരു നഷ്ടമാണ്. അപ്പോൾ നമ്മൾ കുട്ടികൾക്കുണ്ടാക്കേണ്ട ചില കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകളില്ലാതെ നമ്മൾ എന്ത് ചെയ്താലും അതൊക്കെ നമുക്ക് ദോഷമായി വരും. ഇങ്ങനെ നമ്മുടെ നിലവാരം നോക്കാതെ നാം കുട്ടികളെ വളർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോഴുണ്ടാകുന്ന ദുരന്തം വലുതാണ്. ഇപ്പോൾ വളരെ സമർത്ഥമായി ഈ മോഷണം നടത്തുന്ന ഒരു 8 വയസ്സുകാരനെ 10 വയസ്സുകാരനെ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റും. എത്ര സമർത്ഥമായി, വീട്ടിൽ നിന്നല്ല പുറത്തുനിന്ന് അവൻ മോഷ്ടിക്കണം, എത്രയോ സമർത്ഥമായി മോഷ്ടിക്കും. എന്തിനാണ് മോഷ്ടിക്കുന്നത്? അവനവൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ പോയിട്ട് ഭക്ഷണം കഴിക്കാനാണ് അവൻ മോഷ്ടിക്കുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതായത് തൻ്റെ കൂട്ടുകാർക്കിടയിൽ ഒരു പണക്കാരനായി അവരുടെ ഒരു സ്പോൺസറായി നിന്ന് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന് പണം അവൻ മോഷ്ടിച്ചെടുക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്? എവിടുന്നാണ് അവനത് അറിഞ്ഞത്? ഈ നല്ല ഭക്ഷണങ്ങളെക്കുറിച്ചും ഹോട്ടലിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ എങ്ങനെ അറിഞ്ഞത്? നമ്മൾ അതിനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ഏർപ്പെടുത്തി കൊടുക്കും. നാം ഏറ്റവും ഗൗരവതരമായി ചിന്തിക്കേണ്ട കാര്യം, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ട ചില കാഴ്ചപ്പാടുകൾ, അറിവുകൾ, അത് ചില വികാരങ്ങൾ, സ്നേഹമെന്ന വികാരം, ദയ എന്ന വികാരം, കരുണ എന്ന വികാരം, അതേപോലെ തന്നെ മുതിർന്നവരെ ബഹുമാനിക്കണമെന്ന വികാരം, സത്യസന്ധത എന്ന സ്വഭാവം, മാന്യമായ പെരുമാറ്റം, ഇങ്ങനെ ചിലതെല്ലാം നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് എന്ത് ചെയ്യണം? പഠിപ്പിച്ചു കൊടുക്കണം. അതില്ലാതെ വന്നാൽ ഒരു മൂല്യങ്ങളും ഒരു കാഴ്ചപ്പാടുകളുമില്ലാത്തൊരു മനുഷ്യത്വവുമില്ലാത്തവരായി വളർന്നു വരുന്നൊരു സാഹചര്യമുണ്ടാകും. ഭക്ഷണം കഴിക്കണം, അവനവൻ്റെ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കണം എന്നൊരു കാഴ്ചപ്പാട് മാത്രമാണ് പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക്. യഅ്കുലൂന വയത്തമത്തഊന കമാ തഅ്കുലുൽ അൻആം എന്ന് ലക്ഷ്യബോധമില്ലാത്ത മനുഷ്യരെക്കുറിച്ച് പറഞ്ഞില്ലേ അള്ളാഹു? അവർ തിന്നുന്നു, അതേപോലെ തന്നെ അവർ സുഖമനുഭവിക്കുന്നു. കമാ തഅ്കുലുൽ അൻആം, നാൽക്കാലി, നല്ല ഭക്ഷണം കഴിക്കുക, തിന്നാൻ കൊടുക്കുക, അതേപോലെ തന്നെ പിന്നെ അവനവൻ്റെ കളിയും തമാശയും വൈകാരികതകളും മൊബൈൽ ഫോണും ഈ ഇൻ്റർനെറ്റുമായി മാത്രം അത് മാത്രം നൽകി നമ്മുടെ കുട്ടികളെ നാൽക്കാലികളെ പോലെ വളർത്തിക്കൊണ്ടുവരുന്നത് എത്ര ദാരുണമാണ്, എത്ര ദുരന്തപൂർണമാണ്. അതുകൊണ്ട് മൂല്യബോധമുള്ള, സംസ്കാരമുള്ള, സ്വഭാവവിശുദ്ധിയുള്ള, നല്ല പെരുമാറ്റ രീതികളുള്ള നല്ല മക്കളാക്കി വളർത്താനും നമ്മുടെ പണം കൊണ്ട് നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്നതിനേക്കാളും വില അറിവിൻ്റെയും കാഴ്ചപ്പാടിൻ്റെയും ഇടയിൽ ഉണ്ടാവാൻ വില കൂടിയ കളിക്കോപ്പുകൾക്കിടയിൽ ഉപ്പപ്പ തന്ന കളിക്കോപ്പിനെ തിരിച്ചറിയാനുള്ള ആ കാഴ്ചപ്പാടുണ്ടല്ലോ, അത് വളരെ ചെറുപ്രായം മുതൽ നമ്മൾ നൽകുമ്പോൾ നമ്മുടെ കുട്ടികൾ നല്ല മാതൃകായോഗ്യരായ ആകർഷണീയമായ പെരുമാറ്റമുള്ള വ്യക്തിത്വമുള്ള നല്ല കുട്ടികളായി വളരും. നമ്മൾ ബോധപൂർവമാണ് അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടത്. അള്ളാഹു സഹായിക്കട്ടെ.